Excel and CAD Malayalam സ്വാഗതം. ഞാൻ അജയ് ആനന്ദ്. മൈക്രോസോഫ്റ്റ് എക്സലിലെ ഈവൻ ഫംഗ്ഷനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ഒരൊറ്റ സംഖ്യയെ അതിന് തൊട്ടു മുകളിലുള്ള ഇരട്ട സംഖ്യയാക്കി മാറ്റാനാണ് Even Function ഉപയോഗിക്കുക. ഈവൻ ഫംഗ്ഷൻ്റെ സിൻടാക്സ് ഇതാണ്. ഫംഗ്ഷനുള്ളിൽ നമ്പർ എന്ന ഒരൊറ്റ ആർഗ്യുമെൻറ്റ് മാത്രം. ഇനി Even Function എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഉദാഹരണത്തിന് 3 എന്ന സംഖ്യ ഈവൻ ഫംഗ്ഷനുള്ളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് റിസൾട്ട് എന്ന് നോക്കാം. ഈ ഒരു സെല്ല് സെലക്ട് ചെയ്യുന്നു. ഈക്വൽ ഈവൻ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, 3 ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ ഫംഗ്ഷൻ 4 എന്ന സംഖ്യ റിട്ടേൺ ചെയ്തു. അതായത് 3 എന്ന ഒറ്റ സംഖ്യയ്ക്ക് തൊട്ട് മുകളിൽ വരുന്ന ഇരട്ട സംഖ്യയാണ് 4. ഇനി ഫംഗ്ഷനുള്ളിൽ 15 എന്ന ഒറ്റ സംഖ്യയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഫംഗ്ഷൻ 16 എന്ന തൊട്ടടുത്ത ഇരട്ട സംഖ്യ റിട്ടേൺ ചെയ്യും. അതേസമയം ഈവൻ ഫംഗ്ഷനുള്ളിൽ ഒരു ഇരട്ട സംഖ്യയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതേ സംഖ്യ തന്നെ ഫംഗ്ഷൻ റിട്ടേൺ ചെയ്യും. ഉദാഹരണത്തിന് equal even function bracket open ചെയ്യുക, 10 ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ ഫംഗ്ഷൻ 10 എന്ന സംഖ്യ തന്നെ റിട്ടേൺ ചെയ്തു. ഇനി ഈ സംഖ്യ 11 ആക്കി കഴിഞ്ഞാൽ തൊട്ടടുത്ത ഇരട്ട സംഖ്യ ഫംഗ്ഷൻ റിട്ടേൺ ചെയ്യും. ഇനി ഈവൻ ഫംഗ്ഷനുള്ളിൽ ഡെസിമൽ നമ്പർ കൊടുത്താൽ എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. ഈക്വൽ ഈവൻ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, 74.1 ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ ഫംഗ്ഷൻ 74.1 എന്ന ഡെസിമൽ നമ്പറിന് തൊട്ട് മുകളിൽ വരുന്ന ഇരട്ട സംഖ്യയായ 76 എന്ന സംഖ്യ റിട്ടേൺ ചെയ്തു. ശ്രദ്ധിക്കേണ്ട കാര്യം, ഈവൻ ഫംഗ്ഷനുള്ളിൽ പോസിറ്റീവ് ODD number നമ്മൾ കൊടുക്കുമ്പോൾ അതിന് തൊട്ട് മുകളിലുള്ള Even number ആകും Even Function റിട്ടേൺ ചെയ്യുക. അതേസമയം ഈവൻ ഫംഗ്ഷനുള്ളിലേക്ക് നെഗറ്റീവ് ഓഡ് നമ്പറാണ് നമ്മൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് തൊട്ട് താഴെയുള്ള Even number ആകും ഫംഗ്ഷൻ റിട്ടേൺ ചെയ്യുക. ഉദാഹരണത്തിന് ഈവൻ ഫംഗ്ഷനുള്ളിലേക്ക് -5 എന്ന സംഖ്യ കൊടുത്ത് നോക്കാം. ഈക്വൽ ഈവൻ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, -5 ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ ഫംഗ്ഷൻ -5 എന്ന സംഖ്യയ്ക്ക് തൊട്ട് താഴെയുള്ള ഇരട്ട സംഖ്യയായ -6 എന്ന സംഖ്യ റിട്ടേൺ ചെയ്തു. ഈ കാണുന്ന ഫോർമുലകളിലെല്ലാം തന്നെ നമ്മൾ ഡയറക്റ്റ് ആയിട്ടുള്ള വാല്യൂസാണ് ഉപയോഗിച്ചത്. ഇനി സെൽ റെഫറൻസുകൾ എങ്ങനെയാണ് ഫംഗ്ഷനുള്ളിൽ ഉപയോഗിക്കുന്നത് നോക്കാം. ഉദാഹരണത്തിന് E9 എന്ന സെല്ലിലുള്ള 8.1 എന്ന സംഖ്യയെ ഈവൻ ഫംഗ്ഷനുള്ളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് റിസൾട്ട് എന്ന് നോക്കാം. ഈ ഒരു സെല്ല് സെലക്ട് ചെയ്യുന്നു. ഈക്വൽ ഈവൻ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, 8.1 എന്ന സംഖ്യ കണ്ടെയ്ൻ ചെയ്യുന്ന E9 എന്ന സെല്ല് സെലക്ട് ചെയ്യുന്നു. എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ 8.1 എന്ന സംഖ്യയ്ക്ക് തൊട്ട് മുകളിലുള്ള ഇരട്ട സംഖ്യയായ 10 എന്ന സംഖ്യ ഫംഗ്ഷൻ റിട്ടേൺ ചെയ്തു. ഇനി ഈ ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. ഈ കാണുന്ന വാല്യൂസിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വാല്യൂസ് Even Function റിട്ടേൺ ചെയ്തു. നോക്കുക, -0.5 എന്ന സംഖ്യ ഈവൻ ഫംഗ്ഷനുള്ളിലേക്ക് കൊടുക്കുമ്പോൾ -2 എന്ന സംഖ്യയാണ് ഫംഗ്ഷൻ റിട്ടേൺ ചെയ്യുന്നത്. നമ്പർ ലൈൻ ഉപയോഗിച്ചിട്ട് ഇത് കുറച്ചുകൂടെ വ്യക്തമാക്കി തരാം. ഈ നമ്പർ ലൈൻ നോക്കുക. ഇവിടെ പൂജ്യത്തിന് വലതുവശത്ത് 1 2 3 4 5 എന്നിങ്ങനെ പോസിറ്റീവ് ഇൻറ്റിജേഴ്സും പൂജ്യത്തിൻ്റെ ഇടതുവശത്ത് -1 -2 -3 -4 -5 എന്നിങ്ങനെ നെഗറ്റീവ് ഇൻറ്റിജേഴ്സും കാണാം. ഇനി 3 എന്ന പോസിറ്റീവ് ഇൻറ്റിജറിനെ ഈവൻ ഫംഗ്ഷനുള്ളിലേക്ക് കൊടുക്കുമ്പോൾ 3 എന്ന പോസിറ്റീവ് ഇൻറ്റിജറിന് തൊട്ട് മുകളിലുള്ള 4 എന്ന വാല്യൂ ആണ് ഫംഗ്ഷൻ റിട്ടേൺ ചെയ്തത്. അതേസമയം -3 എന്ന നെഗറ്റീവ് ഇൻറ്റിജറിനെ ഈവൻ ഫംഗ്ഷനുള്ളിലേക്ക് കൊടുത്താൽ -3 എന്ന നെഗറ്റീവ് ഇൻറ്റിജറിന് തൊട്ട് താഴെയുള്ള -4 എന്ന വാല്യൂ ആണ് ഫംഗ്ഷൻ റിട്ടേൺ ചെയ്യുക. എക്സലിലെ ഈവൻ ഫംഗ്ഷനെ കുറിച്ചുള്ള വീഡിയോ പ്രയോജനപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓരോ പുതിയ വീഡിയോ റിലീസ് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. Thanks for watching. Wish you great day.